അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലെത്തിയപ്പോൾ പുതിയ ഓഫറുമായി റഷ്യ. ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57 നൽകാമെന്ന് റഷ്യ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ റഷ്യയുടെ വാഗ്ദാനത്തോട് ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. തേജസിന് ശേഷം സ്വന്തം നിലയ്ക്ക് തന്നെ യുദ്ധവിമാനം എന്ന ലക്ഷ്യവുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്.
മേക്ക് ഇൻ ഇന്ത്യയുടെ യശസ്സുയർത്തിയാണ് തേജസ് യുദ്ധവിമാനങ്ങൾ വാനിലേക്ക് കുതിച്ചുയർന്നത്. സ്വന്തമായി പോർ വിമാനങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇതോടെ ഇന്ത്യയും കാലുവെച്ചു. ഇന്ന് വ്യോമസേനയ്ക്കും അതേപോലെ നാവികസേനയ്ക്കും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത യുദ്ധവിമാനങ്ങൾ ഏത് അടിയന്തര ഘട്ടവും നേരിടാൻ പാകത്തിന് താവളമടിച്ചു കിടക്കുകയാണ്. തേജസിൽ നിന്നും അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ ബഹുദൂരം നീങ്ങിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് റഷ്യയുടെ അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57 നൽകാമെന്ന വാഗ്ദാനവുമായി എത്തിയിരിക്കുന്നത്. വ്യോമസേനയ്ക്കായി വലിയ തോതിൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയ്ക്ക് ആവശ്യമായി വരുന്ന സമയത്താണ് ഈ ഓഫർ റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചൈന, പാകിസ്ഥാൻ സ്റ്റെൽത്ത് വിമാന ഭീഷണി മറികടക്കാൻ ഇന്ത്യക്കും സമാന സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനങ്ങൾ ആവശ്യമാണ്. 2010-ൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിന് കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഡിസൈൻ, സാങ്കേതിക വിദ്യാ കൈമാറ്റം, പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളിൽ ഭിന്നതകൾ കാരണം ഈ പദ്ധതിയിൽ നിന്ന് ഇന്ത്യ പിന്മാറി. സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇതിന്റെ 7 സ്ക്വാഡ്രണുകൾ സേനയിൽ ഉൾപ്പെടുത്താനാണ് ഇന്ത്യയുടെ പദ്ധതി. എന്നാൽ ഇതുവരെ പ്രോട്ടോടൈപ്പ് വികസനത്തിലേക്ക് ഇന്ത്യക്ക് കടക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ തന്നെ സംയുക്ത യുദ്ധവിമാനം നിർമ്മിക്കാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ എഞ്ചിൻ ഉൾപ്പെടെയുള്ളവയുടെ സാങ്കേതിക വിദ്യ കൈമാറുന്ന കാര്യത്തിൽ റഷ്യ പ്രതികരിച്ചിട്ടില്ല. National desk, Kerala Vision News.